നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് വിരശല്യം മൂലം വിഷമിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കൾക്ക് ഈസി ആയിട്ട് കുട്ടികൾക്ക് ആ ഒരു ഡീവോം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഹോം remedies ആണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് വേംസിന് നമുക്ക് ഇഷ്ടംപോലെ മെഡിസിൻസ് ഒക്കെ കിട്ടും. അത് കൊടുത്തിട്ടും വിരശല്യം പോകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ വയറ് ശുദ്ധിയാക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഒരു ഡോക്ടറോട് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്ത് കൊടുത്തിട്ട് വയറൊന്ന് ഇളക്കി വിടാം, ശുദ്ധിയാക്കാം എന്നൊക്കെ ആ ഒരു ഡോക്ടർ പറഞ്ഞു തരുന്നതാണ്. അതിൻ്റെ കൂടെ ഈ ഒരു റെമഡീസും കൂടെ ചെയ്യാം. ഡയറക്റ്റായിട്ട് നമുക്ക് കിടക്കാം. ആദ്യമേ തന്നെ നമുക്ക് കുട്ടികൾക്ക് നമുക്ക് നാരങ്ങ നീര്, കുട്ടികൾക്കാകുമ്പോൾ നാരങ്ങ നീര് അര ടീസ്പൂൺ എടുക്കാവുള്ളൂ. അര ടീസ്പൂൺ നാരങ്ങ നീര്, ഒരു നുള്ളി ഇന്ദുപ്പ്, അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം കേട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് ഇത് മിക്സ് ചെയ്തിട്ട് കുട്ടികൾക്കൊരു ഏഴ് ദിവസത്തേക്ക് സ്ഥിരം വൈകിട്ട് ഒരു ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ ശേഷം, ഡിന്നർ കഴിച്ച കഴിഞ്ഞ ശേഷം കൊടുത്താൽ വളരെ നല്ലതാണ്. കറിവേപ്പില ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുണപ്രദമാണ്. ഉണക്കി ഉണക്കി പൊടിച്ച് വെച്ചിട്ട് ഒരു നാല് നുള്ള് നമ്മുടെ കൈ കൊണ്ട് എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ തേൻ ചേർക്കുക, ഒരു ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. ഇത് മിക്സ് ചെയ്ത ശേഷം ഈ ഒരു മിക്സ്, ഈ ഒരു മിശ്രിതം നമുക്ക് കുട്ടികൾക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പേ കഴിക്കാൻ വേണ്ടി കൊടുക്കുക. വെറുതെ കുറച്ച് ചൂടുവെള്ളം മീതെ കൊടുക്കാം. ഇതും നല്ല ഗുണപ്രദമാണ്. ഇതും സെവൻ ഡേയ്സിലേക്കാണ് കൊടുക്കേണ്ടത്. അടുത്തത് അഷ്ടചൂർണം ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. കേരളത്തിലെ ഒട്ടുമിക്ക വീടുകളിൽ, കുട്ടികളുള്ള വീടുകളിലും അഷ്ടചൂർണമുണ്ട്. അഷ്ടചൂർണം കൃമി വരെ വരാതിരിക്കാനും വന്നത് പോവാനും എല്ലാം നല്ലതാണ്. ഒരു കാൽ ടീസ്പൂൺ അഷ്ടചൂർണം എടുക്കുക. അത് കുറച്ച് മോരിൽ മിക്സ് ചെയ്ത്, അല്ലെങ്കിൽ കുട്ടിക്ക് കൊടുക്കുന്ന ചോറിൽ കുറച്ച് നെയ്യും അഷ്ടചൂർണം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് രണ്ട് ഉരുളയാക്കിയിട്ട് കൊടുക്കാം. അതൊരു കാൽ ടീസ്പൂൺ എടുത്താൽ മതിയാവും. അടുത്തതായിട്ട് നമുക്ക് പുതിനയിലയുടെ വെള്ളം കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. കുറച്ച് ഇന്ദുപ്പും ചേർത്തിട്ട് പുതിനയില വേവിച്ചിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒരു ഏഴോ പത്തോ ദിവസത്തേക്ക് കൊടുക്കുന്നത് പൂർണ്ണമായിട്ടും വിര പോകാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുപോലെ പണ്ട് കാലത്ത്, അതിപ്പോൾ ആരും അങ്ങനെ കൊടുക്കാറില്ല, എന്നാലും പച്ച പപ്പായ വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം കുട്ടികൾക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ പച്ച പപ്പായ തോരൻ വെച്ച് കൊടുക്കുന്നതും കൃമി വിര നിശേഷം പോകാൻ നല്ലതാണ്. ബ്രഹ്മി അറിയാം നമുക്ക്. ബ്രഹ്മിയുടെ നീരും അതൊരു ടീസ്പൂൺ എടുക്കുക, തേന് മിക്സ് ചെയ്യാം, അത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതൊരു മൂന്ന് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് കൊടുത്താൽ ഒരു ഫൈവ് ഡേയ്സ് അല്ലെങ്കിൽ ഒരു സെവൻ ഡേയ്സ് കൊടുത്താൽ ഗുണപ്രദമാണ്. അത് രാവിലെ കൊടുക്കണം. വെളുത്തുള്ളി പാലിൽ കാച്ചി കുടിക്കുന്നത് നല്ലതാണ്. ഒരു ഇപ്പൊ കുട്ടി പാല് കുടിക്കുന്ന കുട്ടിയാണെങ്കിൽ ഒരു രണ്ട് വലിയ വെളുത്തുള്ളി അരിഞ്ഞിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. തിളച്ച പാലിലേക്ക് ഇട്ട ശേഷം ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ആ പാല് കൊടുക്കുന്ന, അതും കൊടുക്കുമ്പോൾ ഒരു അഞ്ച് ദിവസത്തേക്ക് കൊടുക്കണമെന്ന് മാത്രം. ഇതാണ് വളരെ എഫക്റ്റീവായിട്ടുള്ള പണ്ട് മുതലേ കേരളത്തിൽ പുരാതനമായിട്ടും ചെയ്തു കൊണ്ടുവരുന്ന കുറച്ച് Home remedies. വിരശല്യം അല്ലെങ്കിൽ കൃമിശല്യം മാറ്റാൻ, ഡീവോം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ച് വന്നതാണ്. ഇതിവിടെ ഷെയർ ചെയ്തു എന്നുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.